1 രാജാക്കന്മാർ 4-ാം അധ്യായം. ഭരണസംവിധാനം. സോളമൻ ഇസ്രായേൽ മുഴുവന്റെയും രാജാവായിരുന്നു. അവന്റെ പ്രധാന സേവകന്മാർ സാദോക്കിന്റെ പുത്രൻ അസര്യായുടെ പുരോഹിതന്മാരും ഷീബായുടെ പുത്രന്മാരായ എലീഹോസും അഹീയായും കാര്യവിചാരകന്മാരുമായിരുന്നു. അഹീലൂദിന്റെ പുത്രൻ യെഹോശാഫാത്ത് നടപടി എഴുത്തുകാരനും യെഹോയാദയുടെ പുത്രൻ ബെനായാ സൈന്യാധിപനും സാദോക്കും അബിയാഥാരും പുരോഹിതന്മാരുമായിരുന്നു. നാഥാന്റെ പുരോഹിതന്മാരായ അസര്യാ മേൽവിചാരിപ്പുകാരനും സാബൂക്ക് പുരോഹിതനും രാജാവിന്റെ തോഴനുമായിരുന്നു. അഹീക്കാറായിരുന്നു കൊട്ടാര പരിചാരകൻ. അടിമകളുടെ മേൽനോട്ടം അബ്ദയുടെ പുത്രൻ അദോനീരാമാണ് ഏൽപ്പിച്ചത്. രാജാവിനും കുടുംബത്തിനും ഭക്ഷണസാധനങ്ങൾ എത്തിച്ചുകൊടുക്കുവാൻ സോളമന്റെ ഇസ്രായേലിൽ ആകെ 12 പേർ ഉണ്ടായിരുന്നു. ഓരോരുത്തർ ഓരോ മാസത്തേക്ക് വേണ്ട സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുമായിരുന്നു. അവർ എഫ്രായിം മലനാട്ടിൽ ബെൻഹൂർ, മാർക്കസ്, ഷാൻഹായി, ബെത്ത്ഷെമെശ്, ഏലോൻ, ബെത്ത്ഹന്നാൻ എന്നീ പ്രദേശങ്ങളിൽ ബെൽഗദർ, അബ്ദോഖർ, ബെൻഹദ്, സോക്കോ, ഹേസർ പ്രദേശവും അവന്റെ അധീനതയിലായിരുന്നു. നഫ്താലിയിൽ അവൻ അബ്ദ്യോൻ സോളമന്റെ പുത്രി താരാഫ് അവന്റെ ഭാര്യയായിരുന്നു. താനാക്ക്, മെഗിദ്ദോ എന്നീ നഗരങ്ങളിലും സാരെഥാനിന് സമീപം ജാസേരിന് താഴെ ബേത്ത്ശെയാൻ മുതൽ അബ്ലോൻ വരെയും യോക്നെയാമിന്റെ അപ്പുറവും വരെ ബേത്ത്ശാൻ പ്രദേശം മുഴുവനിലും അഹീലൂദിന്റെ മകന് ബാഅനാ, ഗിലെയാദിലെ റാമോത്ത്, ബെഹനോൻ, മനശ്ശെയുടെ മകൻ യാസീർ, ഗിലെയാദിലും ഗ്രാമങ്ങളിലും മതിലുകളിലും പിച്ചള ഓടാമ്പലുകളോടുകൂടിയ വാതിലുകളുള്ള 60 പട്ടണങ്ങൾ ഉൾപ്പെട്ട ബാശാനിലെ അർഗോബ് പ്രദേശവും അവന്റെ അധീനതയിലായിരുന്നു. മഹനയീമിൽ ഇദ്ദോയുടെ മകൻ അഹീയാവ്, നഫ്താലി പ്രദേശത്ത് അഹീമാസ്, സോളമന്റെ പുത്രി ബേശെമത്ത് ഇവന്റെ ഭാര്യമാരായിരുന്നു. ആശേരിലും ബെയേറിലും ശെഹൂറിന്റെ മകൻ ബനോ, ഇസ്രായേൽ പെരുവായ മകൻ യാഹനോഷർ, ബെഞ്ചമിൻ പ്രദേശത്ത് ഏലിയായുടെ മകൻ ശിമെയി, അമോര്യ രാജാവായ സീഹോൻ, ബാഷാൻ രാജാവായ ഓഗും ഭരിച്ചിരുന്ന ഗിലെയാദ് പ്രദേശത്ത് ഊറിയായുടെ മകൻ ഗോബർ തുടരെ യൂദായിൽ ഒരു അധിപനും ഉണ്ടായിരുന്നു. യൂദയായിലെയും ഇസ്രായേലിലെയും ജനങ്ങൾ കടൽത്തീരത്തെ മണൽത്തീരി പോലെ അസംഖ്യമായിരുന്നു. അവർ തിന്നും കുടിച്ചും ഉല്ലാസഭരിതരായി കഴിഞ്ഞു. യൂഫ്രട്ടീസ് നദി മുതൽ ഫിലിസ്ത്യരുടെ നാടും ഈജിപ്തിൻ്റെ അതിർത്തി വരെയുള്ള പ്രദേശങ്ങൾ സോളമൻ്റെ ഭരണത്തിന് കീഴിലായിരുന്നു. അവൻ്റെ ജീവിതകാലം മുഴുവൻ ജനങ്ങൾ കാഴ്ചകൾ സമർപ്പിക്കുകയും അവനെ സേവിക്കുകയും ചെയ്തു. സോളമൻ്റെ അനുദിന ചെലവ് 30 കോർ നേർത്ത മാവും 50 കോർ സാധാരണ മാവും കലമാൻ, പേടമാൻ, മ്ലാവ്, കോഴി എന്നിവയ്ക്ക് പുറമെ കൊഴുത്ത 10 കാളകൾ, 20 കാലികൾ, 100 മുട്ടാടുകൾ ഇവയുമായിരുന്നു. യൂഫ്രട്ടീസിന് പടിഞ്ഞാറ് തിഫ്സ മുതൽ ഗാസ വരെയുള്ള പ്രദേശങ്ങൾ സോളമൻ്റെ അധീനത്തിലായി. യൂഫ്രട്ടീസിന് പടിഞ്ഞാറുള്ള എല്ലാ രാജാക്കന്മാരും അവന് കീഴ്പ്പെട്ടു. അയൽനാടുകളുമായി അവൻ സമാധാനത്തിൽ കഴിഞ്ഞു. സോളമൻ്റെ കാലം മുഴുവൻ ദാൻ മുതൽ ബേർഷെബ വരെ യൂദയായിലെയും ഇസ്രായേലിലെയും ജനം മുന്തിരിയും അത്തിയും കൃഷി ചെയ്തു സുരക്ഷിതമായി ജീവിച്ചു. സോളമന് 12,000 കുതിരപ്പടയാളികളും തേർക്കുതിരകളുമായി 40,000 പന്തികളും ഉണ്ടായിരുന്നു. മുൻപ് പറഞ്ഞ സേവകന്മാർ ഓരോരുത്തരും നിശ്ചിത മാസങ്ങളിൽ സോളമൻ രാജാവിനും അവനോടൊപ്പം ഭക്ഷിക്കുന്നവർക്കും ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചിരുന്നു. ഒരു കുറവും വരുത്തിയില്ല. അവർ കുതിരകൾക്കും വേഗമേറിയ പടക്കുതിരകൾക്കും വേണ്ട ബാർലിയും വൈക്കോലും മുറപ്രകാരം യഥാസമയം എത്തിച്ചു വരികയും ചെയ്തിരുന്നു. ദൈവം സോളമന് അളവറ്റ ജ്ഞാനവും ഉൾക്കാഴ്ചയും കടൽ തീരെ പോലെ വിശാലമായ ഹൃദയവും പ്രദാനം ചെയ്തു. പൗരസ്ത്യ ദേശത്തെയും ഈജിപ്തിലെയും ജ്ഞാനികളെ അതിശയിക്കുന്നതായിരുന്നു സോളമൻ്റെ ജ്ഞാനം. എസ്രാഹ്യനായ ഏഥാൻ, മഹോദിൻ്റെ പുത്രന്മാരായ ഹേമാൻ, കൽമേദോർ, ദാർദ തുടങ്ങിയ എല്ലാവരെയും കാൾ ജ്ഞാനിയായിരുന്നു അവൻ. അവൻ്റെ പ്രശസ്തി ചുറ്റുമുള്ള എല്ലാ പ്രദേശത്തും വ്യാപിച്ചു. അവൻ 3000 സുഭാഷിതങ്ങളും 1500 ഗീതങ്ങളും രചിച്ചു. ഒബ്ഗാനിലുള്ള ദേവദാരു മുതൽ ചുമരിൽ മുളയ്ക്കുന്ന പായൽ വരെ എല്ലാ സസ്യങ്ങളെയും കുറിച്ച് അവൻ പ്രതിപാദിച്ചു. മൃഗങ്ങളെയും പക്ഷികളെയും ഇഴജന്തുക്കളെയും മത്സ്യങ്ങളെയും കുറിച്ച് അവൻ സംസാരിച്ചിരുന്നു. സോളമൻ്റെ ജ്ഞാനത്തെപ്പറ്റി കേട്ടിട്ടുള്ള രാജാക്കന്മാരിലും അവരിലും ധാരാളം പേർ അവൻ്റെ ഭാഷണം കേൾക്കാൻ എത്തിയിരുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ, ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.